ചുനക്കര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ നിലയിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
കേരള സർക്കാരിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും നിർദ്ദേശാനുസരണം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്, ചുനക്കര ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. "കരുതാം പരിസ്ഥിതിക്ക്, കാവലാളാകാം ഇക്കുറി ഹരിതകർമ്മ സേനയ്ക്കൊപ്പം" എന്ന ഹാഷ്ടാഗിലാണ് സ്കൂൾ പിടിഎ ഈ വർഷത്തെ ദിനാചരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. ബുധനാഴ്ച രാവിലെ 11 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പിടിഎ പ്രസിഡന്റ് പി പ്രവീണിന്റെ അധ്യക്ഷതയിലായിരുന്നു ചടങ്ങുകൾ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി സ്കൂളിന്റെ ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ കഴിഞ്ഞ ഒരു 2 ആഴ്ചയ്ക്ക് മുൻപ് ചുട്ടുപൊള്ളുന്ന ചൂടിലായിരുന്നു. നമ്മുടെയൊക്കെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. വലിയ ചൂടിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇപ്പം നമ്മൾ മഴയിലേക്ക് മാറിയിരിക്കുന്നത്. നമ്മുടെ നാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാലാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രതീക്ഷിക്കാത്തപ്പോൾ മഴ വരുന്നു, കഠിനമായ ചൂട് വരുന്നു, മഴയെങ്കിൽ വെള്ളപ്പൊക്കമാകുന്നു. നമ്മൾ ഒരിക്കൽ പോലും കേട്ട് കേൾവിയില്ലാത്ത പല അസുഖങ്ങളും നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നു. ഇങ്ങനെ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ കടന്നു വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നതെന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ ഭൂമിയെ നമ്മൾ വല്ലാതെ മിസ്യൂസ് ചെയ്യുകയാണ്. ഭൂമിയെ വിനിയോഗിക്കുന്ന അല്ലെങ്കിൽ ഭൂമിയുടെ ഉപയോക്താക്കൾ മാത്രമായിട്ടുള്ള നമ്മൾ ഭൂമിയെ ദുർവിനിയോഗം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ദുരന്തങ്ങളാണ് നമ്മൾ ഏറ്റുവാങ്ങുന്നത്.
ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ ചുനക്കര ഗ്രാമപഞ്ചായത്തിലെ 15 വാർഡുകളിലെയും മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങളെയും പ്രത്യേക ക്ഷണിതാക്കളായി പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് സ്കൂൾ പിടിഎയുടെ ആഭിമുഖ്യത്തിൽ ആദരവും നൽകി. ഹരിതകർമ്മസേനയുടെ ചരിത്ര പശ്ചാത്തലവും പ്രവർത്തനവും പ്രാധാന്യവും സംക്ഷിപ്ത രൂപത്തിൽ തയ്യാറാക്കി അവതരിപ്പിക്കുന്നതിനോടൊപ്പം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒന്നിച്ചു ചേർന്ന് ഹരിത പ്രതിജ്ഞയും ചൊല്ലി. സമാഗതമായ കാലവർഷത്തിന്റെ പ്രതിസന്ധികളെ അതിജീവിക്കുന്നതിലേക്കായി ഞങ്ങളുടെ ഹരിതകർമ്മസേനയ്ക്ക് സ്നേഹപൂർവ്വം ജിവിഎച്ച്എസ് ചുനക്കര എന്ന് ആലേഖനം ചെയ്ത മഴക്കോട്ടുകൾ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് 30 സേനാംഗങ്ങൾക്കും വിതരണം ചെയ്തു. കൂടാതെ സ്കൂളിന്റെ വരുന്ന ഒരു വർഷത്തെ സ്ഥാപന യൂസർ ഫീ യോഗത്തിൽ വെച്ച് സ്കൂൾ പ്രിൻസിപ്പൽ സജി ജോൺ സേനാംഗങ്ങൾക്ക് കൈമാറി. തുടർന്ന് ആദരവിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഹരിതകർമ്മസേന കൺസോർഷ്യം സെക്രട്ടറി പ്രിയ സംസാരിച്ചു. ചടങ്ങിൽ ഹൈസ്കൂൾ വിഭാഗം അധ്യാപകൻ കെ.വി. രഘുദാസ് നന്ദി പറഞ്ഞു. TIME NEWS, Mavelikkara.